Mammootty company നിർമ്മിക്കുന്ന ആറാമത്തെ സിനിമ, ഗൗതം മേനോന്റെ മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റം. Dominic and the Ladies Purse announce ചെയ്ത സമയത്ത് ഒരുപാട് പ്രതീക്ഷകൾ ചിത്രത്തിന്റെ മേലെ ഉണ്ടായിരുന്നു. എന്നാൽ റിലീസ് അടുക്കുന്ന സമയത്ത് ചിത്രത്തിന് വേണ്ടത്ര പ്രൊമോഷനോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. മമ്മൂട്ടി കമ്പനി എന്ന പേര് ഒരിക്കലും നിരാശപ്പെടുത്തില്ല എന്ന പ്രതീക്ഷയിൽ ഡൊമിനിക്കിന്റെ ആദ്യ ഷോ തന്നെ കണ്ടു. ഷെർലക് ഹോംസ്, വാട്സൺ എന്നീ ലോകപ്രശസ്ത കഥാപാത്രങ്ങളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് സിനിമയുടെ തുടക്കം. എന്നാൽ ഹോംസിനെയും വാട്സണെയും പോലെ സീരിയസ് അല്ല ഈ സിനിമയിലെ ഡൊമിനിക്കും വിക്കിയും. സ്വല്പം ഹ്യൂമർ ടച്ചുള്ള ഒരു ഡിറ്റക്റ്റീവാണ് സി എ ഡൊമിനിക്. അല്ലറ ചില്ലറ കേസുകളും അതിനോടൊപ്പം കുറച്ച് കോമഡിയുമായി പോകുന്ന കഥയിൽ ഡൊമിനിക്കിന് കിട്ടുന്ന ഒരു ലേഡീസ് പേഴ്സിൽ നിന്ന് മറ്റൊരു ട്രാക്കിലേക്ക് കഥ മാറുന്നു. പേഴ്സിന്റെ ഉടമയെ അന്വേഷിച്ചു പോകുന്ന ഡൊമിനിക് പിന്നീട് നേരിടുന്ന കേസുകളാണ് സിനിമയുടെ കഥ. വളരെ സിമ്പിളായി പറഞ്ഞു പോകുന്ന ഒരു കൊച്ചു സിനിമ എന്ന് ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിനെ വിശേഷിപ്പിക്കാം. അവസാന മുപ്പത് മിനിറ്റിൽ ഹ്യൂമർ എല്ലാം വിട്ട് സീരിയസ് ട്രാക്കിലേക്കും സിനിമ നടക്കുന്നുണ്ട്. ചിത്രത്തിന്റെ പ്രധാന ട്വിസ്റ്റ് കുറച്ചു കാലം മുമ്പ് കണ്ട ഒരു തമിഴ് സിനിമയുടെയും മറ്റൊരു കൊറിയൻ സിനിമയുടെയും കഥയുമായി സാമ്യമുണ്ടെങ്കിലും ആസ്വാദനത്തെ ബാധിക്കാത്ത രീതിയിൽ അത് പ്രസന്റ് ചെയ്യാൻ തിരക്കഥാകൃത്തിനും സംവിധായകനും സാധിച്ചിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ലൂപ്പ് ഹോൾസ് വന്നതും സിനിമയെ ബാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒട്ടും ഹൈ തരാത്ത ഒരു മൊമെന്റിൽ ഇന്റർവെൽ വന്നതും സിനിമയുടെ ഒരു പോരായ്മയായി തോന്നി. സി എ ഡൊമിനിക് എന്ന കഥാപാത്രം മമ്മൂട്ടിയെ സംബന്ധിച്ച് കേക്ക് വാക്ക് എന്ന് തന്നെ പറയാം. സെൽഫ് റോൾ അടക്കമുള്ള ചില കോമഡി ഡയലോഗുകൾ തിയേറ്ററിൽ ചിരി പടർത്തി. ഷെർലക് ഹോംസ് എന്ന കഥാപാത്രത്തിന്റെ ചില ഷെയ്ഡുകൾ ഡൊമിനിക്കിന് നൽകിയതും മികച്ചതായി അനുഭവപ്പെട്ടു. മമ്മൂട്ടിയെ സ്റ്റൈലിഷായി അവതരിപ്പിച്ചത് സിനിമയുടെ പോസിറ്റീവുകളിൽ ഒന്നാണ്. വിക്കി എന്ന അസിസ്റ്റന്റായി ഗോകുൽ സുരേഷും തന്റെ ഭാഗം മികച്ചതാക്കിയിട്ടുണ്ട്. മമ്മൂട്ടി ഗോകുൽ സുരേഷ് കോംബോ സിനിമയിൽ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആയിട്ടുണ്ട്. ഗഗനചാരിയിലേതുപോലെ കുറച്ച് ഫണ്ണി ആയിട്ടുള്ള കഥാപാത്രങ്ങൾ തന്നിൽ ഭദ്രമാണെന്ന് ഗോകുൽ ഡൊമിനിക്കിലൂടെ വീണ്ടും തെളിയിച്ചു എന്ന് തന്നെ പറയാം. നന്ദിതയായി എത്തിയ സുഷ്മിത ഭട്ടും മികച്ചു നിന്നു. ഗൗതം മേനോൻ സിനിമകളിൽ നായികയെ വളരെ മനോഹരമായി അവതരിപ്പിക്കുന്ന രീതി ഈ സിനിമയിലും നന്നായി വന്നിട്ടുണ്ട്. മലയാളം ഡയലോഗുകൾ പറയുമ്പോൾ ലിപ്സിങ്കിൽ വരുന്ന പ്രശ്നം മാത്രം ചെറിയൊരു കല്ലുകടിയായി തോന്നി. വിനീത്, സിദ്ദീഖ് എന്നിവർ കുറച്ചു സമയം മാത്രമേ ഉള്ളൂവെങ്കിലും മികച്ച പെർഫോമൻസ് ആയിരുന്നു. വിജയ് വെങ്കടേഷ്, ലെന, വിജയ് ബാബു, ഷൈൻ ടോം ചാക്കോ എന്നിവർ അവരവരുടെ വേഷം ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഓരോ സിനിമയിലും വ്യത്യസ്തമായ ട്രീറ്റ്മെന്റ് അവതരിപ്പിക്കുന്ന ഗൗതം വാസുദേവ് മേനോന് എങ്ങനെ കോമഡി വഴങ്ങുമെന്ന സംശയം ചെറുതായി ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം അതിൽ വിജയിച്ചു എന്ന് തന്നെ പറയാം. മമ്മൂട്ടി എന്ന നടനെ ഒരേ സമയം സിമ്പിളായും അതോടൊപ്പം സ്റ്റൈലിഷായും അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. എന്നെ നോക്കി പായന്തോട്ട, മുതൽ നീ, മുടിവും നീ എന്നീ സിനിമകളിലൂടെ പ്രശസ്തനായ ദർബുക ശിവയാണ് ഡൊമിനിക്കിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. വ്യത്യസ്തമായ ട്രീറ്റ്മെന്റ് ആയിരുന്നു ചിത്രത്തിൻ്റേത്. ചിത്രത്തിലെ ഒരു ആക്സിഡന്റ് സീനിൽ നൽകിയ ബി ജി എമ്മും ക്ലൈമാക്സ് ഫൈറ്റിലെ പാട്ടും ഫ്രഷ് ആയിട്ടുള്ള അനുഭവമായിരുന്നു. മലയാളത്തിലേക്കുള്ള തന്റെ അരങ്ങേറ്റം ശിവ ഒട്ടും മോശമാക്കിയില്ല. വിഷ്ണു ആർ ദേവിന്റെ ഛായാഗ്രഹണവും മികച്ചതായിരുന്നു. കലൈ കിങ്സണും സുപ്രീം സുന്ദറും ഒരുക്കിയ ആക്ഷൻ സീനുകളും മനോഹരമായി. കുറച്ചധികം ചിരിക്കാനും കുറച്ച് ത്രില്ലടിക്കാനും കഴിയുന്ന മികച്ചൊരു സിനിമാനുഭവം തന്നെയാണ് Dominic and the Ladies Purse.